Hi dears, welcome back to BenLee Boutique. ഈ ഒരു സമ്മർ ടൈമിൽ നമുക്ക് കംഫി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തീസാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ഈ ഒരു മൂന്ന് കുർത്തീസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു യൂനെക്ക് കൊടുത്ത് ഈ ഒരു പോർഷനിൽ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. എ ലൈൻ പാറ്റേൺ ആണ്. അതുപോലെ പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ടിലൊക്കെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടനുമാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിൽ തന്നെ നല്ല പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, യൂനെക്ക് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനൽ കട്ടിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് യൂനെക്കാണ്. ഈ ഒരു പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ചെറിയൊരു കോയിൻസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. 3/4 സ്ലീവ്സ് കലങ്കാരി പാറ്റേൺ ആയിട്ട് ഈ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. കലങ്കാരി ബോട്ടം ഒക്കെ പെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഈ ഒരു ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Straight cut. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. 990 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ അൻവിത ബ്രാൻഡിന്റെ ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഈ ഒരു പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. മിഡിൽ കട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്റെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.